നമസ്കാരം. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ രാജി വാസ്തവത്തിൽ രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ അത് കാര്യമായ വാർത്തയാകാതെ പോയത്, ചർച്ചയാകാതെ പോയത് VS Achuthanandan മരിച്ചതുകൊണ്ടാണ്. പത്രങ്ങളെല്ലാം VS അച്യുതാനന്ദന്റെ പിന്നാലെ പോയതുകൊണ്ട് ജഗ്ദീപ് ധൻഖറിന്റെ രാജിയെക്കുറിച്ചുള്ള ചർച്ചകളോ കാര്യമായ വാർത്തകളോ സംഭവിച്ചില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഭൂരിപക്ഷമുള്ള ഒരു സർക്കാർ ഭരിക്കുമ്പോൾ ആ സർക്കാർ തന്നെ നിയോഗിച്ച ഒരു ഉപരാഷ്ട്രപതി കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെച്ച് ഒഴിയുന്നത്. ധൻഖറിന് ഇനി 2 വർഷം കൂടി കാലാവധി ബാക്കിയുണ്ട്. BJPയുടെ ഏറ്റവും കരുത്തരായ നേതാക്കളിൽ ഒരാളായി ബംഗാളിൽ മമതാ ബാനർജിയെ ഉരുളക്കുപ്പേരി പോലെ നേരിട്ട് പ്രതിപക്ഷവുമായി നിരന്തരം ഏറ്റുമുട്ടി ധീരത തെളിയിച്ച ധൻഖർക്ക് എന്താണ് സംഭവിച്ചത്? BJP ദേശീയ നേതൃത്വവുമായി കാര്യമായ ഭിന്നത, പ്രത്യേകിച്ച് അമിത്ഷായുടെ താല്പര്യങ്ങൾക്ക് യോജിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. അമിത്ഷായുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് പൊടുന്നനെയുള്ള രാജിയിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. ഇന്നലെ രാജ്യസഭ ചേരുകയും ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് പ്രമേയം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം പെട്ടെന്ന് ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് രാജിവെച്ചത് അത്ര നിഷ്കളങ്കമല്ല എന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. മാർച്ചിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ധൻഖർ തുടർന്ന് സജീവമായി തന്നെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഇന്നലെ സഭ തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്നെ നയിച്ചത്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് പ്രമേയം അവതരിപ്പിച്ച് ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ മാത്രം പ്രമേയം സ്വീകരിച്ചതാണ് ഏറ്റവും ഒടുവിലത്തെ പ്രകോപനത്തിന് കാരണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും പ്രമേയമാണ് ചർച്ച ചെയ്തതെങ്കിൽ രാജ്യസഭയിലേക്ക് പ്രതിപക്ഷത്തിന്റെ പ്രമേയമാണ് എത്തിയത്. അത് സ്വീകരിക്കാതെ സംയുക്ത നീക്കം നടത്താനായിരുന്നു സർക്കാരിന്റെ താല്പര്യം. എന്നാൽ ചട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ച് സർക്കാരിന്റെ താല്പര്യം പരിഗണിക്കാതെ jagdeepdhankhar പ്രതിപക്ഷത്തിന്റെ പ്രമേയം സ്വീകരിച്ചതാണ് അവസാനത്തെ ഭിന്നതയുടെ കാരണമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ എഴുതുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് അമിത്ഷായുമായി കാര്യമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. BJPയിൽ ഇത്തരം ഭിന്നതകളുണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും മറനീക്കി പുറത്തേക്ക് വരില്ല. അതുകൊണ്ട് ധൻഖർ രാജിവെച്ചത് ആരോഗ്യ കാരണങ്ങളാൽ എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് വിശ്വസിക്കാൻ മാത്രമേ നമുക്കൊക്കെ കഴിയൂ. ധൻഖറിന് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഇത് മറ്റ് പ്രശ്നങ്ങളുടെ തുടർച്ചയായി അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതാണെന്നും എല്ലാവർക്കും അറിയാമെങ്കിലും ധൻഖറോ BJP വൃത്തങ്ങളോ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. കാലാവധി പൂർത്തിയാക്കാൻ 2 വർഷം ബാക്കിയാകവേ jagdeepdhankhar സ്വമേധയാ രാജിവെച്ച് പോവുകയായിരുന്നു. രാഷ്ട്രപതിക്ക് രാജിക്കത്ത് കൊടുത്തതിന് ശേഷമാണ് രാജ്യം ഇത് ചർച്ചയാക്കുന്നത്. രാഷ്ട്രപതിയുടെ ഓഫീസോ പ്രധാനമന്ത്രിയുടെ ഓഫീസോ BJPയോ ഔദ്യോഗികമായി ഈ രാജിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ധൻഖറിന്റെ അടുത്ത നിലപാട് എന്താണ് എന്നതിനെക്കുറിച്ചും ആർക്കും അറിയില്ല.
5 വർഷം കാലാവധി പൂർത്തിയാക്കിയാൽ രാഷ്ട്രപതിയാവാൻ പോലും സാധ്യതയുള്ളപ്പോഴാണ് ആർക്കും അറിയാത്ത നിലപാടിന്റെ പുറത്ത് ധൻഖർ ഏറ്റവും വലിയ ഈ ഭരണഘടനാ പദവി വേണ്ടെന്ന് വെച്ച് പോകുന്നത്. രാജ്യത്തെ രാഷ്ട്രപതി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭരണഘടനാ പദവി ഉപരാഷ്ട്രപതിയുടേതാണ്. ആ പദവിയിൽ 3 വർഷം തികയ്ക്കുന്നതിന് മുൻപാണ് ധൻഖർ രാജിവെച്ചൊഴിഞ്ഞത്. പുറത്താരും അറിയാറില്ലെങ്കിലും ആരുമൊന്നും പറയാറില്ലെങ്കിലും bjp ദേശീയ നേതൃത്വത്തിൽ ഭിന്നതകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട് എന്ന് തന്നെയാണ് ദേശീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ പറയുന്നത്. അത്തരം ഭിന്നതയുടെ തുടർച്ചയായി ധൻഖർ രാജിവെച്ചപ്പോൾ പകരക്കാരനാരെ എന്ന ചർച്ചയും ആരംഭിച്ചിരിക്കുന്നു. ജനതാദളുകാരനായ രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവാൻഷായിരിക്കും പകരക്കാരൻ എന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ shashi tharoorിന്റെ പേരും ചിലരെങ്കിലും പറയുന്നുണ്ട്. shashi tharoor Congress പാർട്ടിയുമായി ഭിന്നിച്ചു നിൽക്കുകയും രാജ്മോഹൻ ഉണ്ണിത്താനെയും കെ മുരളീധരനെയും പോലെയുള്ളവർ tharoor പുറത്തു പോവട്ടെ എന്ന് പരസ്യമായി പറയുകയും ചെയ്ത സാഹചര്യമാണ്. modi രാജ്യത്തിന്റെ അംബാസഡറായി തരൂരിനാണ് പല ദൗത്യങ്ങളും ഏൽപ്പിച്ച് വിദേശത്തേക്ക് വിടുന്നത്. BJPയോടും മോദിയോടും ചേർന്ന് തന്നെയായിരിക്കും തരൂരിന്റെ അടുത്ത നീക്കങ്ങൾ എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏത് പ്രധാനപ്പെട്ട പദവിയെക്കുറിച്ച് ചർച്ച വന്നാലും തരൂരിനെ കാത്തിരിക്കുന്നത് ആ പദവിയാണോ എന്ന ചർച്ചയും വരുന്നു. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി പദവിയിലേക്ക് തരൂരിനെ പരിഗണിക്കുന്നു എന്നാണ് ചിലരുടെയെങ്കിലും വിലയിരുത്തൽ. എന്നാൽ തരൂരിന്റെ കഴിവിനെയും പ്രാഗൽഭ്യത്തെയും ഉപരാഷ്ട്രപതി പദവിയിൽ തളച്ചിടാൻ bjp നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. tharoor കൂടുതൽ സജീവമായി കേരളത്തിലേക്ക് ഇടപെടും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തരൂരിന്റെ മുമ്പിൽ 2 വഴികളാണുള്ളത്. ഒന്ന്, BJP കാരനായി BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി യുവാക്കളെയും സ്ത്രീകളെയും ഒക്കെ ഇളക്കി കേരളത്തിൽ പ്രചരണം നടത്തുക. 2, സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി bjp പിന്തുണയോടെ മത്സരിച്ച് വിപ്ലവം സൃഷ്ടിക്കുക. അത്തരം 2 സാഹചര്യങ്ങളിൽ ഒന്നിലേക്ക് tharoor നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് തരൂരിനെ ഉപരാഷ്ട്രപതിയായി പരിഗണിക്കുന്നു എന്ന വാർത്തയും പുറത്തേക്ക് വരുന്നത്. തരൂരോ തരൂരിന്റെ വൃത്തങ്ങളോ ചെറുപുഞ്ചിരിയോടെ ഇത്തരം വിമർശനങ്ങളെ കാണുന്നതല്ലാതെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തുന്നില്ല. BJPയിലേക്ക് എത്തിയ മുതിർന്ന നേതാവ് PC ജോർജിനും കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനും BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്കും സുപ്രധാനമായ പദവികൾ കൊടുക്കും എന്ന വാർത്തകൾ കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടെങ്കിലും ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. ഈ 3 പേർക്കും ചില പദവികൾ bjp കേന്ദ്ര നേതൃത്വം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ഏറെ വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നുമുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിലാണ് തരൂരിനെ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന ചർച്ചയുണ്ടാവുന്നതും ഉപരാഷ്ട്രപതി പോസ്റ്റ് ഒഴിവ് വന്നപ്പോൾ തരൂരിന്റെ പേര് വീണ്ടും ചർച്ചയാവുന്നതും. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെയോ bjp നേതൃത്വത്തിന്റെയോ മനസ്സിലുള്ളത് ആരും ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുന്നതുവരെ അറിയുക പതിവില്ലാത്തതുകൊണ്ട് പുതിയ ഉപരാഷ്ട്രപതി ആരാണ് എന്നതും നോട്ടിഫിക്കേഷൻ വരുന്നതുവരെ കാത്തിരുന്ന് മനസ്സിലാക്കാം.